എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റിയുടെ എം സി സിയുടെ ഓൾ ഇന്ത്യ കോട്ടയുടെയും അതുപോലെ തന്നെ ഡീംഡ് കോട്ടയുടെയും ഒക്കെയുള്ള സെൻട്രൽ കൗൺസിലിങ്ങിൻ്റെ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ വളരെ ചെറിയ സമയത്തിനകത്താണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. വിശദമായിട്ടുള്ള പ്രോസ്പെക്ടസ്, അതിൻ്റെ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ എം സി സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഓക്കെ, അത് നിങ്ങൾക്ക് നോക്കാം, വിശദമായിട്ട് നോക്കാം. അതിനെപ്പറ്റി വിശദമായിട്ടുള്ള വീഡിയോ college guru ചെയ്യുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസ് എടുത്തു തരാനായിട്ട് college guru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. അപ്പം തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. റാങ്കും മാർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു മുന്നൂറ് മാർക്കോ അതിൽ കൂടുതലോ നിങ്ങൾക്കുണ്ട് എങ്കിൽ തന്നെ ഈ വർഷം തന്നെ ഒരു സെവൻറ്റി ടു എയ്റ്റി ലാക്സിന് ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും മിസ്സലേനിയസോടുകൂടിയൊക്കെ ഫുൾ പാക്കേജായിട്ട് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അത് മിസ് ചെയ്യരുത്. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് മുമ്പിലുള്ളത്. താഴെ കാണുന്ന നമ്പറിൽ അതിന് വേണ്ടി കോൺടാക്ട് ചെയ്യാം. ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഏറ്റവും ഒരു പണിഷ്മെൻ്റ് എന്ന കണക്ക് കഴിഞ്ഞ വർഷം ഇൻഫർമേഷൻ ബുള്ളറ്റിനിലെ ലൈനത്ത് ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സ്ട്രേ റൗണ്ടിൽ നമ്മളൊരു സീറ്റ് എടുത്തിട്ട് വിട്ടാൽ, ജോയിൻ ചെയ്യാതിരുന്നാൽ നീറ്റിൻ്റെ അതിനകത്ത് നിന്ന് പരീക്ഷയിൽ നിന്ന് തന്നെ ഒരു വർഷത്തേക്ക് ബാറ് ചെയ്യുന്ന ഒരു കണ്ടീഷനകത്തുണ്ടായിരുന്നു. ആ കണ്ടീഷൻ ഇപ്രാവശ്യം എടുത്തു കളഞ്ഞിട്ടുണ്ട്. അപ്പം ഈ വർഷം നിങ്ങൾക്കൊരു സ്ട്രേ റൗണ്ടിലൊരു സീറ്റ് കിട്ടിയിട്ട് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് നിങ്ങൾ ഒരു പക്ഷേ സ്റ്റേറ്റിൽ ഒരേ സമയം കിട്ടിയിട്ടുണ്ടെങ്കിലും നിങ്ങൾ സ്റ്റേറ്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമായിട്ട് ഇതിനകത്ത് കൗൺസിലിംഗ് സ്കീമിൽ പറയാനുള്ളത്. ബാക്കിയെല്ലാം കഴിഞ്ഞ ഏതാണ്ട് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ വിശദമായിട്ടുള്ള വീഡിയോ college guru ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ റൗണ്ട് വണ്ണ് ഫ്രീ എക്സിറ്റ് ആണ്. റൗണ്ട് ടു മുതൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ട് ഒരു സീറ്റ് കിട്ടിയിട്ട് നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ ഫീ ഉൾപ്പെടെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് അടക്കം നഷ്ടപ്പെടും. അത് രണ്ടാം ഘട്ടത്തിലും മൂന്നാം ഘട്ടത്തിലും. ഇനി മൂന്നാമത്തെ ഘട്ടത്തിൽ നിങ്ങൾക്കൊരു സീറ്റ് അലോട്ട് ആയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ അതിനകത്ത് പോയി ജോയിൻ ചെയ്തു എങ്കിൽ പിന്നെ നിങ്ങൾക്ക് മുമ്പോട്ടുള്ള അവസരങ്ങളില്ല. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ രണ്ടാം ഘട്ടത്തിലൊരു സീറ്റ് കിട്ടി, നിങ്ങൾ ജോയിൻ ചെയ്തു എങ്കിൽ നിങ്ങൾക്ക് സ്റ്റേറ്റിൽ രണ്ടാം ഘട്ടത്തിൽ കിട്ടുവാണെങ്കിൽ എക്സിറ്റ് ചെയ്തു വരാം. പക്ഷേ മൂന്നാമത്തെ ഘട്ടത്തിൽ നിങ്ങൾക്കൊരു സീറ്റ് കിട്ടിയിട്ടുണ്ട്, നിങ്ങളതിനകത്ത് ജോയിൻ ചെയ്താൽ പിന്നെ എക്സിറ്റ് ഇല്ല എന്നുള്ളതാണ്. അലോട്ട്മെൻറ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല. അലോട്ട്മെൻറ്റ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ ആ പണവും രജിസ്ട്രേഷൻ ഫീസും സെക്യൂരിറ്റി ഡെപ്പോസിറ്റും അതിൻ്റെ ആ രജിസ്ട്രേഷൻ ഫീസും നഷ്ടപ്പെടും എന്നുള്ളതാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഓരോ റൗണ്ടിലും നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാം. ഫൈനൽ റൗണ്ട്, അതായത് സ്ട്രേ റൗണ്ടിലും നമുക്ക് ഫ്രഷായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെയും ഇതേപോലെ തന്നെയാണ്. നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തു, ചോയ്സ് ഫിൽ ചെയ്തു, സീറ്റ് കിട്ടി, പോയി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഒരു ആറ് ടു എട്ട് മാസം കഴിഞ്ഞാൽ തിരിച്ചു കിട്ടും. പക്ഷേ കിട്ടിയിട്ട് പോയിട്ടില്ലെങ്കിൽ ആ പണം നഷ്ടപ്പെടും എന്നതാണ്. അത് മാത്രമായിട്ടുള്ള കോംപ്ലിക്കേഷനായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നീറ്റിൽ ബാറ് വരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ റൗണ്ടിലൊരു സീറ്റ് കിട്ടി നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഉണ്ടാകുന്നൊരു ഇംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീടുള്ള സ്ട്രേ റൗണ്ടിലേക്കൊന്നും നിങ്ങൾ പരിഗണിക്കില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതിനെപ്പറ്റി വിശദമായിട്ട് അറിയാനായിട്ട് കോളേജ് ഗുരുവിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ അമർത്താൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോഴാണ് ഇതുപോലെ അപ്ഡേറ്റ്സ് ലഭിക്കുക. ഇനി നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്ഷൻസ്, ഇനി നീറ്റ് ജസ്റ്റ് ക്വാളിഫൈഡ് ആണെങ്കിൽ പോലും ഈ വർഷം തന്നെ മെഡിക്കൽ പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ അത് നഷ്ടപ്പെടുത്താതിരിക്കുക. See best wishes.